കേരളത്തിലെ ഏറ്റവും പോപ്പുലറായ നേതാവ് ആരാണ്? കേരളത്തിലെ ജനകീയ നേതാവ് ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇതാ സ്ക്രീനിൽ. pinarayi vijayan 31%.
നമസ്കാരം. സർവേകളുടെ കാലമാണ്. മാപ്രകൾ മത്സരിച്ച് പലതരം സർവേകൾ നടത്തുകയാണ്. പ്രമുഖ മാധ്യമങ്ങളിലൂടെയെല്ലാം സർവേകളിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള പല പ്രതികരണങ്ങളും വരുന്നുണ്ട്. കരുതിയിരിക്കുക. EMS മുമ്പ് പറഞ്ഞൊരു വാചകമുണ്ട്, എന്നെക്കുറിച്ച് മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള പത്രങ്ങൾ എന്തെങ്കിലും നല്ലതെഴുതുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, എനിക്കെന്തോ വലുത് വരാനിരിക്കുന്നു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മോശം പറയുകയാണെങ്കിൽ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ശരിയായ പാതയിലൂടെയാണെന്ന് ഉറച്ചു വിശ്വസിച്ചോളണം. ഇത് വളരെ കൃത്യമായിട്ടുള്ളൊരു വാചകമാണ്. കാലത്തിനു മുന്നേ EMS പറഞ്ഞു വെച്ച വാചകമാണ്. കാര്യം സർവേ ഫലങ്ങളിൽ മുമ്പെങ്ങുമില്ലാത്ത പോലെ ഇടതുപക്ഷത്തിന് ഒരു മേൽക്കോയ്മ സമ്മാനിക്കുന്നു. ആ മേൽക്കോയ്മ ഒരുതരം അപകടമാണെന്ന് മനസ്സിലാക്കണം. കാര്യം ഈ സർവേ ഫലങ്ങൾ കണ്ടിട്ട് ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെല്ലാം ഇടതുപക്ഷം ഒരുപാട് മുന്നിലാണ്. മറ്റ് രണ്ട് മുന്നണികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ ഈ തെരഞ്ഞെടുപ്പിന്റെ റോഡ് ഷോകൾ കടന്നു, മണ്ഡലം കൺവെൻഷനുകൾ പൂർത്തിയാക്കി മൂന്നാം ഘട്ട പ്രചരണ രംഗത്തേക്ക് കടന്നപ്പോൾ ഈ മറ്റ് സ്ഥാനാർത്ഥികൾ പലരും ആദ്യഘട്ടത്തിൽ എത്തിയിട്ടേ ഉള്ളൂ, അത് പൂർത്തീകരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു ടാക്ടിക്സ് പുറത്തേക്ക് വരുന്നത്. ഇത് ആ പ്രവർത്തന ഊർജ്ജസ്വലതയെ ഒന്ന് മന്ദീഭവിപ്പിക്കാനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാതൃഭൂമിയുടെ ഇന്നലത്തെ സർവേ ഫലങ്ങൾ കണ്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവുകയാണ്. അതായത് സർവേ ഫലങ്ങൾ വെച്ചിട്ട് പിണറായിക്കൊക്കെ എന്തെല്ലാം തരത്തിലുള്ള സ്കോറുകൾ നൽകുന്നു, സർക്കാരിന് സ്കോർ നൽകുന്നു. കഴിഞ്ഞ ഏതാനും കാലങ്ങളായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം അറിയാലോ. സംഘപരിവാറിന്റെ വിടുപണി, ജന്മഭൂമിയല്ല മാതൃഭൂമിയാണിപ്പോൾ സംഘപരിവാറിന്റെ മുഖപത്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിൽ നിന്ന് ഒരു നല്ല വാക്ക് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അതിനെ അങ്ങനെ അങ്ങ് വില കുറച്ച് കണ്ടു കളയരുത്. അത് മറ്റെന്തോ അണ്ടർഗ്രൗണ്ട് പണിക്ക് വേണ്ടിയാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കണം. കാര്യം അത് മനസ്സിലാക്കി വേണം തന്നെ ഓരോ പ്രവർത്തകരും അവരുടെ കർമ്മ മേഖലകളിൽ പ്രവർത്തിക്കേണ്ടതെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. എന്തായാലും ഈ സർവേ ഫലങ്ങൾ ഇപ്പോൾ ഇടതുപക്ഷത്തിനും മുഖ്യമന്ത്രിക്കൊക്കെ അനുകൂലമായി പുറത്തേക്ക് വരുമ്പോൾ കഴിഞ്ഞ കാലത്ത്, അതായത് ഒരു 2-2.5 വർഷം മുന്നേ ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതേ മാധ്യമങ്ങൾ ഇവിടെ പല സർവേ ഫലങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തെല്ലാം കോലാഹലങ്ങൾ ഇവർ തന്നെ സൃഷ്ടിച്ച് മറ്റു പലർക്കും ട്രാക്ക് ഒരുക്കിയിട്ടിരുന്നതിന് ശേഷം സർവേ ഫലം ഇവർ തന്നെ പുറത്തുവിട്ടു. പലതിലും എന്തായിരുന്നു, ആരെങ്കിലും ഒരാൾ പറഞ്ഞതിന്റെ അടിസ്ഥാനപ്പെടുത്തി ഈ 99 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. സ്വർണ്ണക്കടത്ത് കേസ് കത്തി നിന്ന സന്ദർഭം 66 ദിവസമാണ് ഇവർ തുടർച്ചയായിട്ട് ഒരേ വിഷയം ചർച്ച ചെയ്ത് റെക്കോർഡിട്ടത്. ആ വിഷയം ചർച്ച ചെയ്തതിന് ശേഷം ഇടതുപക്ഷത്തിന് ഇക്കുറി തുടർഭരണം കിട്ടില്ല, കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു. എന്തിനേറെ പറയുന്നു, BJPക്ക് ഈ നാട്ടിൽ 2, 3, 4 സീറ്റ് വാരിക്കോരി കൊടുത്തവരുണ്ട്.
ഇപ്പോ BJPക്ക് അതേ ട്രാക്കിൽ കൂടെ തന്നെയാണ് പോകുന്നത്. കാര്യം കിട്ടിയ തുകയ്ക്ക് അടിസ്ഥാനപ്പെടുത്തി 2 സീറ്റെങ്കിലും കൊടുത്തില്ലെങ്കിൽ അവർ ഇനിയിപ്പോ തന്ന പണത്തെക്കുറിച്ച് വിളിച്ചു പറയുകയോ അല്ലെങ്കിൽ ഇനിയിപ്പോ IT department അവരുടെ കൈവശമാണ്, അപ്പോ ഈ ബ്രോഡ്കാസ്റ്റിംഗ് വല്ല തടഞ്ഞാലോ എന്ന് ഭയപ്പെട്ട് എല്ലാവരും വാരിക്കോരി ഈ സർവേകളിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രചരണം കൊടുക്കുന്നുണ്ട്. നടക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അന്നത്തെ കാലഘട്ടത്തിലും ഈ സർവേ ഈ നാട്ടിൽ വന്നപ്പോൾ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി എന്നുള്ള പ്രചരണങ്ങൾ കൊടുമ്പിരി കൊണ്ടപ്പോഴും ആരും തളർന്നില്ല. ആ സർവേ കേട്ട് ആരും നിരാശരായി അവിടെ നിന്നില്ല. മുന്നോട്ട് പോയി, മുന്നോട്ട് പോയി ജനങ്ങളോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായ സംഭവവികാസങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു കൊടുത്തു. അവർക്ക് മനസ്സിലായി അവരുടെ പ്രതിസന്ധി കാലഘട്ടത്തിൽ ഈ സംവിധാനങ്ങളെല്ലാം അവർക്കൊപ്പം നിന്നു എന്നും അവരുടെ ജീവൽ പ്രശ്നങ്ങളും അതിനെല്ലാം ഈ സർക്കാർ ഒപ്പമുണ്ടെന്നുള്ള ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർ 91-ൽ നിന്ന് 99 മാർക്ക് കൊടുത്ത് അധികാരത്തിലേൽപ്പിച്ചു. ഇപ്പോ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അന്ന് 2019-ൽ ഇവിടെ വലിയ കൊടുങ്കാറ്റ് UDF അനുകൂല തരംഗമുണ്ടായ സന്ദർഭത്തിൽ നിന്ന് 2024-ൽ അതേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇടതുപക്ഷത്തിന് വല്ലാത്ത രീതിയിലുള്ള ഒരു പിന്തുണ ഇവിടെ നിന്നുണ്ടാകുകയാണ്. ആ പിന്തുണ പെട്ടെന്നുണ്ടാകുമ്പോഴാണ് അതിൽ സംശയമുണ്ടാകുന്നത്. നേരത്തെയുള്ള വാർത്തകൾ ഇങ്ങോട്ടേക്കൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരിടത്ത് ഒരു നല്ല വാചകം, ഈ സർക്കാർ ചെയ്ത നല്ല പ്രവർത്തനങ്ങൾ ഏതെങ്കിലും വാർത്തയായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത്തരം വാർത്തകളെല്ലാം മനഃപൂർവ്വം മുക്കുകയും സർക്കാർ മുന്നോട്ട് വെച്ച നല്ല പദ്ധതികൾക്കെല്ലാം തുരങ്കം വെച്ചവർ ഇന്നിപ്പോ സർവേ ഫലത്തിലൂടെ ഈ ഗവൺമെന്റ് അടിപൊളിയാണ്, pinarayi vijayan അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞാൽ അതിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ടെന്ന് നമ്മൾ പരിശോധിക്കണ്ടേ? പരിശോധിച്ചേ മതിയാവുള്ളൂ. ഇപ്പോഴത്തെ ട്രാക്കിൽ നമ്മളെ വഴിതെറ്റിക്കാൻ വേണ്ടി പലരും പല തരത്തിലുള്ള തന്ത്രങ്ങളുമായി വരും. അത്തരത്തിലൊരു തന്ത്രമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുക. ഒരിക്കലും ഇവർ കാണിക്കുന്നത് നിഷ്കളങ്കതയല്ല. ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ സംഘപരിവാർ അനുകൂല മാധ്യമങ്ങൾക്കെല്ലാം എന്നും എല്ലാ കാലത്തും അവർക്ക് ഒരു അയിത്ത മനോഭാവമാണ്. പിന്നെ അവർ പുറംമൂച്ചിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് കൂടെ നിന്ന് കാലുവാരാനാണ് എന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ടാകണം. അതുകൊണ്ട് സർവേ ഫലങ്ങളിൽ ആരും മതിമറക്കണ്ട. അതൊക്കെ ഒരു ട്രാപ്പാണെന്ന് ഓരോരുത്തരും അവരവരോട് തന്നെ പറഞ്ഞ് ആ കിട്ടുന്ന ബോണസ് പോയിന്റുകളെ ഉപയോഗപ്പെടുത്തി നേരത്തെ എങ്ങനെയാണോ നിങ്ങൾ ഫീൽഡിൽ വർക്ക് ചെയ്തത് അതുപോലെ തന്നെ വർക്ക് ചെയ്യണം. അതിൽ നിന്ന് ഒരു ഇഞ്ച് അണുകിട വ്യതിചലിക്കരുതെന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയുന്നുള്ളൂ.